ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൊങ്ങിൻ്റെ അത്ഭുത ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. തേങ്ങ മുളച്ച് തുടങ്ങുന്ന സമയത്ത് തേങ്ങയുടെ ഉള്ളിൽ പഞ്ഞിക്കെട്ട് പോലെ രൂപപ്പെടുന്ന ഒന്നാണ് പൊങ്ങ്. ഇതിൽ vitamin B one, B three, B five, B six എന്നിവയും selenium, magnesium, phosphorus, potassium, calcium എന്നിവയാൽ സമ്പുഷ്ടമാണ് പൊങ്ങ്. വേനൽക്കാലത്ത് കഴിക്കാവുന്ന ഏറ്റവും നല്ലൊരു ഭക്ഷണമാണ് പൊങ്ങ്. പൊങ്ങ് ദഹനം മെച്ചപ്പെടുത്തുന്നതിന് സഹായിക്കുന്നു. ആന്റി ബാക്ടീരിയലായും ആന്റി ഫംഗലായും പൊങ്ങ് നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നു. ഇതിൽ കൊഴുപ്പ് വളരെ കുറവാണ്. അതുകൂടാതെ നാരുകളും അന്നജവും ധാരാളമായി അടങ്ങിയിരിക്കുന്നു. പൊങ്ങ് നമ്മുടെ ശരീരത്തിന് ജലാംശം നൽകുന്നു. അതുകൂടാതെ പൊങ്ങ് നമ്മുടെ ശരീരത്തിന്റെ ചൂട് നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. വൈറ്റമിൻസുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ ഉൾപ്പെടുന്ന പോഷക ഗുണങ്ങളാൽ സമ്പന്നമാണ് പൊങ്ങ്. ഇത് വൃക്കകളെ സംരക്ഷിക്കുകയും മൂത്രത്തിലെ പഴുപ്പിനെ തടയുകയും ചെയ്യുന്നു. ഹൃദയത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുന്നു. നമ്മുടെ ശരീരഭാരം കുറയ്ക്കുകയും ചർമ്മത്തിന്റെ ചുളിവുകൾ അകറ്റുകയും തലമുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിലെ ഇൻസുലിൻ ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് പ്രമേഹ ലക്ഷണങ്ങൾ നിയന്ത്രിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.